Hello friends, welcome back to Jessy Vlogs. എല്ലാവർക്കും വിക്രമിന്റെയും വേദയുടെയും മറ്റൊരു അടിപൊളി എപ്പിസോഡിന്റെ പ്രോമോ റിവ്യൂവിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രോമോയുടെ തുടക്കം തന്നെ കാണിക്കുന്നത് നമ്മുടെ വിക്രമ ഹോസ്പിറ്റലിൽ ഇങ്ങനെ വളരെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. കാരണം എന്തിനാണ് അവളിങ്ങനെ ഒരു നുണ പറഞ്ഞത്? ഈ ഒരു എന്താണ് ഈ ഒരു ഒരു സംഭവം എന്ന് പറയുന്നത്, അതായത് എനിക്കിങ്ങനെ ആക്സിഡന്റ് ആയി കിടന്നത് അവൾ ശരിക്കും അഡ്വാൻറ്റേജ് ആയിട്ട് തന്നെ എടുത്തിരിക്കുകയാണ്. കാരണം അതുകൊണ്ടാണല്ലോ എൻ്റെ മൊബൈൽ ഫോൺ ഒളിപ്പിച്ച് വെച്ച് എൻ്റെ വീട്ടുകാരിൽ നിന്ന് എന്നെ ഒളിപ്പിച്ച് വെക്കാൻ തന്നെയാണ് അവൾ ശ്രമിച്ചത് എന്നുള്ള സത്യം നമ്മുടെ വിക്രം മനസ്സിലാക്കുകയാണ്. പക്ഷേ ഇതേ ടൈമിൽ രാധയാവട്ടെ എന്താ പറയുക, അച്ഛമ്മയുടെയും വേദയുടെയും മുമ്പിൽ ആകെ നാണം കെട്ട് ചമ്മി നാറിയ അവസ്ഥയിൽ നിൽക്കുകയാണ്. കാരണം ഈ ഒരു സത്യം അവർ കണ്ടെത്തുന്ന കണ്ടെത്തുമെന്ന് അവൾ സ്വപ്നത്തിൽ പോലും കരുതിയിട്ടില്ല. ഇപ്പൊ അവർ തന്നെ വീട്ടിൽ വന്ന് തന്നെ വിളിച്ച് ഹോസ്പിറ്റലിലേക്ക് വിളിച്ചുകൊണ്ട് പോവുകയാണ്. അപ്പൊ അവള് വളരെയധികം നാണം കെട്ടിട്ട് നിൽക്കുന്ന ഒരവസ്ഥയിലാണ് കേട്ടോ. ശേഷം ഹോസ്പിറ്റലിൽ അവർ റൂം തുറന്നത് വിക്രമിനെ കാണുമ്പോൾ അച്ഛമ്മ വളരെയധികം സന്തോഷിച്ച് ഓടിപ്പോയിട്ട് വിക്രമെ കൊച്ചുമോനെന്ന് പണ്ട് സ്നേഹിക്കുകയാണ്. അപ്പൊ വിക്രമും കുഴപ്പമൊന്നുമില്ല അച്ഛമ്മ, എനിക്ക് ടെൻഷൻ അടിക്കുകയൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ ആശ്വസിപ്പിക്കുകയാണ്. പക്ഷെ വേദയെ കണ്ടതും ഒന്നും പറയാത്ത മട്ടിൽ ഇങ്ങനെ അവളെ നോക്കുന്നുണ്ട് കേട്ടോ. വേദ എന്താണ് സംഭവിച്ച ഒരു വിവരം അറിയിച്ചില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ ആ ടൈമിൽ വിക്രം രാധയോട് ദേഷ്യപ്പെടുകയാണ്. നീ എന്നോട് കള്ളം പറഞ്ഞതാണ് അല്ലേ, നീ അപ്പോൾ ശരിക്കും ഈ ഒരു അവസരം മുതലെടുക്കുകയായിരുന്നു, നീ എന്നെ ഒളിപ്പിക്കാൻ തന്നെ ശ്രമിച്ചിരിക്കുകയായിരുന്നു അല്ലേ, ഞാൻ ഇന്നലെ ഫോൺ ചോദിച്ചപ്പോൾ നീ എന്താ പറഞ്ഞത്, ഫോൺ ഇവിടെ ഇല്ല, അന്ന് അപകടം സംഭവിച്ച സ്ഥലത്ത് തന്നെ പോയിരിക്കും, എനിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷേ എനിക്ക് ആ ഫോൺ കിട്ടി, ഇവിടെ തന്നെ ഉണ്ടായിരുന്നു, നീ അത് ഒളിപ്പിച്ച് വെച്ചിരിക്കുകയായിരുന്നില്ലേ പറയാണ്. അപ്പോൾ ഈ ഒരു ടൈമിൽ അച്ഛമ്മ പറയാണ്, മോനറിയോ ആ വേദമോൾ എത്ര അധികം സങ്കടപ്പെട്ടു നിന്നെ കാണാതെ, അവൾ എത്ര തവണ നിനക്ക് ഫോൺ വിളിച്ചറിയോ, ഇവള് മനഃപൂർവ്വം അതിന് വേണ്ടിയിട്ട് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് പിന്നെ ഫോൺ ഒളിപ്പിച്ച് വെച്ചിരിക്കുകയായിരുന്നു. ഇനി അതെങ്ങാനും ഇവള്, അതായത് ആ ഫോൺ എങ്ങാനും നിന്റെ കയ്യിൽ തന്നാൽ ഇവളെന്തായാലും ഫോൺ വിളിക്കുന്ന വിവരം നിനക്കറിയാം, നീ സ്വാഭാവികമായും കോൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിന്നെ അന്വേഷിച്ച് ഞങ്ങൾ ഇങ്ങോട്ട് വരികയും ചെയ്ത് നിന്നെ കൂട്ടിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ നാളത്തെ പരിപാടി നല്ലതുപോലെ നടക്കുകയും ചെയ്യുന്നവൾക്കറിയാം. ആ പരിപാടി മനഃപൂർവ്വം കുളമാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ അവൾ ചെയ്തതെന്ന് പറയാണ്. ശരി, നീ ഏതായാലും വീട്ടിലേക്ക് വാ മോളെ, നമുക്ക് അവിടെ പോയി റെസ്റ്റ് എടുത്തിട്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കാന്ന് പറഞ്ഞിട്ട് അച്ഛമ്മ വിക്രമുമായിട്ട് വീട്ടിലേക്ക് പോവുകയാണ്. പക്ഷേ വിക്രമിന് നടക്കാനൊന്നും സാധിക്കുന്നില്ല കേട്ടോ, കുറച്ച് കഷ്ടപ്പെട്ടൊക്കെ നടക്കുന്നത്. അപ്പം വേദയാണ് വിക്രമിനൊരു സപ്പോർട്ടായിട്ട് ഇങ്ങനെ ബാക്കിൽ ഇങ്ങനെ പിടിച്ച് ഉള്ളിലേക്ക് കൂട്ടിക്കൊണ്ട് വരുന്നത്. വിക്രമും വേദയും വരുന്ന കാഴ്ച കണ്ടിട്ട് അങ്ങനെ അന്തം വിട്ട് നിൽക്കുന്ന നന്ദിനിയെ കാണിക്കുന്നുണ്ട്. പക്ഷെ കമലാമി അവർക്ക് വളരെയധികം സന്തോഷിക്കുന്നുണ്ട്. ശേഷം അകത്തേക്കൊന്ന് റൂമിലേക്ക് കൂട്ടിക്കൊണ്ടുപോയ ശേഷം വിക്രം പറയാണ്, നീ എന്താണ് ഇതൊന്നും മാറാൻ ഉദ്ദേശിച്ചിട്ടില്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ. എങ്ങനെ മാറാനേ, അതിനെ കൊണ്ട് എന്നെ കൊണ്ട് പറ്റില്ല, നിനക്ക് അറിയ നിങ്ങൾക്ക് അറിയില്ലേ, ഇതെന്തായാലും തീരുമാനിച്ച് തീരുമാനിച്ചുറപ്പിച്ചത് ഞാൻ തന്നെയാണല്ലോ എന്ന് പറയാണ് കേട്ടോ. നീ എന്തൊരു യക്ഷിയാടി എന്ന് പറയുമ്പോൾ ഇതിങ്ങനെ ഒരു പ്രത്യേകതരം യക്ഷിയാണ്, അതായത് ചില എന്താ പറയുക അത്രയും കൂർമ്മ ശക്തിയുള്ള ഒരു യക്ഷിയാണ്, വശീകരിക്കാനും അവർക്കറിയാം, അതുപോലെ തന്നെ മാരകമായിട്ട് അവർക്കെതിരെ പ്രവർത്തിക്കാനും എനിക്കറിയാം, അങ്ങനത്തെ ഒരു യക്ഷിയാണെന്ന് പറഞ്ഞിട്ട് സ്വയം യക്ഷിയായിട്ട് കാണിച്ചിട്ട് ഇങ്ങനെ വിക്രമിനോട് പറയാണ്, നിങ്ങളെ ഇന്നും നാളത്തെ പരിപാടിയും കൂടെ കഴിഞ്ഞാൽ എനിക്ക് സ്വതന്ത്രമായി പൊരിക്കാലോ എന്ന് പറഞ്ഞിട്ട് ഒരു എന്താ പറയുക മന്ത്രമൊക്കെ ഊതിയിട്ട് ഇങ്ങനെ വിക്രമിന് നേരെ കൈ ചൂണ്ടി ഇങ്ങനെ കാണിക്കുകയാണ്. വിക്രം ആവട്ടെ ശരിക്കും അവളുടെ ആക്ഷൻ കണ്ടിട്ട് ശരിക്കും ഇത് യക്ഷിയാണോ എന്നുള്ള മട്ടിൽ ഇങ്ങനെ എന്താ പറയുക അന്തം വിട്ടിട്ട് നിൽക്കുന്നതായിട്ടും പ്രോമോയിൽ കാണിക്കുന്നുണ്ട്. സോ നമുക്ക് വെയിറ്റ് ചെയ്ത് കാണാം. Thank you.